എന്തെങ്ങനെ കാലുകൊണ്ട് ചിത്രം വരച്ചിരിക്കണ തീരുമാനാക്കി തന്നല്ലോ നിങ്ങളെ. വലിയ കപ്പെടുത്ത ടീം, ഏഹ് നിലവിലെ ചാമ്പ്യന്മാർ ഇത്ര ഉള്ളൂ. ആർ സി ബി വിചാരിച്ച അത്ര ഉള്ളൂ. മനസ്സിലായിക്കോളി നിങ്ങൾ.
അല്ല, ഞങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് പാളി.
എന്താ ആ
പക്ഷെ ചെറുതായിട്ട് അത് ആദ്യത്തെ കളിയല്ലേ, ഇനി എത്ര കളികൾ കിടക്കുന്നേ.
ചെറുതായിട്ടല്ല വലുതായിട്ട് പാളി. ഏ ആ ആ ആദ്യത്തെ കളിയാണ് ഇതേപോലെ തോൽക്കാനല്ലേ?
അല്ലല്ല, ഞങ്ങൾ ആരാണ്? അല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ ചാമ്പ്യന്മാരാരാ?
ആരാണ് ഫിൽസാൾട്ടിന്റെ ടീം?
ആരാ?
ഇപ്രാവശ്യം ഫിൽസാൾട്ടിന്റെ ടീമിനെ കപ്പെടുക്കും. അതിലെന്താ?
അത് അതൊന്നും വിഷയമല്ല ഞങ്ങൾക്ക്.
ആ ആ Phil Salt എടുത്തിട്ട് അലക്കി ഇങ്ങനെ ഇതിട്ട് ഏഹ് ഉണക്കാനിട്ട് അതന്നെ പിന്നെന്താ?
എന്താണ് അത്? അത് വിഷയമല്ലല്ലോ. അത് ഇത് ഫസ്റ്റ് കളിയല്ലേ, ഫസ്റ്റ് കളി തോറ്റു, അത് ഞങ്ങൾക്ക് വിഷയമല്ല.
ആ
ഞങ്ങളൊന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്താണ്.
അതെ അതെ ആ
രഹാനെ ഉഷാറായി, രാഹ പിന്നെ നരേന് വീണ്ടും ക്ലിക്കായി.
ഉഷാറായി. ആ Russell പൊട്ടി, റിങ്കു പൊട്ടി, അത് കൂട്ടൂല.
ഏഹ് പിന്നെ അത് അതിപ്പോ അങ്ങനെ തന്നെയല്ലേ, കളിയാവുമ്പോ ആൾക്കാർ ഔട്ടാവും, ഇതാവും.
ആ ഉം ഉം
പിന്നെ നിങ്ങൾ ടീമത്തെ ബൗളർ ഉഷാറായിട്ട് ബോൾ ചെയ്തു, അതുകൊണ്ട് ആ അത്
ആ ആ കൃണാൽ പാണ്ഡ്യ അതെന്താ എടുത്ത് പറയാ ഒരു മടി നിങ്ങൾക്ക്? പാണ്ഡ്യ കൃണാൽ പാണ്ഡ്യനെ പറയുമ്പോ ഒരു മടിയാ.
ആ ആ പാണ്ഡ്യ ശരിക്കുള്ള പാണ്ഡ്യ വേറെ ടീമിലല്ലേ, ഇതെന്ത് പാണ്ഡ്യ അത്?
ഉസാർ ഞങ്ങൾ എടുത്തപ്പോ കളിയാക്കലേന്നല്ലോ. അല്ലല്ല, ഇതാ ഇതാണ് ഏട്ടൻ പാണ്ഡ്യ കേട്ടാ.
അത് ആ അഞ്ജനല്ലേ സൂപ്പറേ, അതൊന്നുമില്ല ഇപ്പൊ വിഷയം.
ആ ആ ആ ആ നിങ്ങളെ എറിഞ്ഞിടാൻ ഇത് മതി.
ഞാൻ ഞങ്ങളെ ചെക്ക് നിങ്ങളീ വന്നോണ്ടല്ലേ ഇപ്പൊ അങ്ങനെയൊക്കെ അടിച്ചതേ.
ആ ആര് നിങ്ങളെ ചെക്കനോ?
ആ ആ പിന്നെ അതോ അതുകൊണ്ട് ഞങ്ങളെ ചക്രവർത്തിനെ നല്ല അടിക്കാൻ പറ്റി.
നിങ്ങളെ ചെക്കനോ? അത് കഴിഞ്ഞ് ഇത് I P L ആണ്, ഓരോ കൊല്ലം മാറി മാറി വരും.
ഇല്ലെങ്കിൽ എന്തേരം ഏ മൂപ്പരുടെ കറക്കല്ലേ നിങ്ങൾ വീഴൂലേ.
അതായത് Phil Salt ചക്രവർത്തിനെ ശരിക്കും അടിച്ചത് നിങ്ങളെ കളിക്കാരനാണ്, കഴിഞ്ഞ കൊല്ലം എന്നുള്ളതുകൊണ്ട് അറിയണോണ്ടാണ്.
പിന്നെന്താ മൂപ്പര് കഴിഞ്ഞ പ്രാവശ്യം ഒപ്പല്ലേനെ, അപ്പൊ അതൊക്കെ പഠിച്ച് തന്നല്ലേ.
ആ
സാൾട്ട് ഇല്ലെങ്കിൽ ഞങ്ങളവിടെ ജയിച്ചീനി.
ആ സാൾട്ട് ഇല്ലെങ്കിൽ എന്നുള്ള അവസ്ഥ ഇല്ലല്ലോ.
ഞങ്ങളെ ഞങ്ങളെ ചെക്കൻ്റെ ബൗളിങ്ങിൽ നിങ്ങൾ ഫുള്ള് ഔട്ടായി സെറ്റായി.
സാൾട്ട് ഞങ്ങൾ സാൾട്ട് ഞങ്ങൾ ടീമിലാണ്. സാൾട്ടും കോഹ്ലിയും കൂടി ഈ കൊല്ലം I P എല്ലിൽ ഭരിക്കാൻ പോവാണ്. നിങ്ങളത് സമ്മതിച്ചാളി. നിങ്ങൾക്ക് എത്ര കപ്പുണ്ടെന്നാ പറഞ്ഞാൽ ആ കപ്പിന്റെ കണക്കൊക്കെ ഇനിയുള്ള കാലഘട്ടത്തിൽ ഞങ്ങളെ സാൾട്ടും കോഹ്ലിയും ലിവിങ്സ്റ്റണും പട്ടിദാറൊക്കെ കൂടി ചേർന്നുകൊണ്ട് അങ്ങോട്ട് വാങ്ങും കേട്ടാ. നിങ്ങളത് കഴിഞ്ഞ് ആ
അല്ല, നിങ്ങൾക്ക് എത്ര കപ്പുണ്ട്?
അല്ല കപ്പ്
ഏ എത്ര കപ്പുണ്ട് ഈ സാല നമ്മുടെ എന്താണ് ആ എന്താണ് ടാഗ് ലൈന്?
ഇത് ഫസ്റ്റ് കളി ജയിച്ചിട്ട് കപ്പ് കിട്ടൂലല്ലോ. അല്ല അത് അത് വേണ്ട, അത് നിർ അത് അത് ഈ തവണത്തോടു കൂടി തീരും. ഈ കപ്പ് കിട്ടുകയെന്ന് പറഞ്ഞത് ഫസ്റ്റ്
അതാ പതിനെട്ടിന്റെ പതിനെട്ട് കൊല്ലത്തിന്റെ അതായിരിക്കും.
ഫസ്റ്റ് കളി ജയിച്ച് തോറ്റിച്ചിട്ട് നിങ്ങൾക്ക് കപ്പ് കിട്ടൂലല്ലോ. ഫസ്റ്റ് കളി ജയിച്ചാലും കപ്പ് കിട്ടൂല.
അല്ല ഫസ്റ്റ് ആ
അത് സ്റ്റാർട്ടിംഗ് ആണ്, അത് ഞങ്ങൾ സമ്മതിക്കുന്നു.
ആ
പക്ഷെ നിങ്ങൾ തോൽവി സമ്മതിക്കണം. ഇത് ഭയങ്കര മോശം പരിപാടിയാണ്, തോറ്റാ സമ്മതിക്കാതിരിക്കുക.
തോൽവി തോൽവി ഞങ്ങൾ സമ്മതിച്ചിക്കണേ, തോൽവി സമ്മതിച്ചിക്കണേ.
ആ ഉം
പക്ഷെ ഇങ്ങളെന്താ എത്ര കൊല്ലായത്, ഇതന്നെ പണി ഇതന്നെ പണി.
അല്ല അതില്ല, അത് ചർച്ചയില്ല. ഇത് പുതിയ സീസൺ അല്ലേ, അത് ചർച്ചയില്ല.
ആ ആയി.
നിങ്ങൾ ഇങ്ങനെ ആർ സി ബിക്കാരെ മുണ്ടാതിർത്താൻ വേണ്ടിയിട്ട് കപ്പില്ല കപ്പില്ല എന്നുള്ള പറച്ചിലില്ല.
ആ.
അത് ഇക്കൊല്ലം ഞങ്ങൾ നിർത്തും. അതിനുള്ള ബിഗ് സ്റ്റേറ്റ്മെന്റ് ആണ് ഞങ്ങൾ ഇന്നലെ കാണിച്ചു തന്നിട്ടുള്ളത്.